ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ പതിനാറ് പവനിൽ വരുന്ന മാലകൾ മാത്രമായിട്ട് വരുന്ന ഒരു അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന മാലകൾ മാത്രമായിട്ട് വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് ബ്രൈഡൊക്കെ എനിക്ക് വിളിച്ചു പറയാറുണ്ട്, മാലകൾ മാത്രം ഇങ്ങനെ സെറ്റാക്കി കാണിക്കുമെന്ന് കേട്ടോ. അപ്പൊ ഇപ്പൊ കാണിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ടർക്കിഷും കുവൈത്തും എല്ലാം മിക്സ് ആക്കിയിട്ട് വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. ഇതാണ് മാലകൾ മാത്രമായിട്ട് വരുന്ന ഒരു പതിനാറ് പവനിൽ വരുന്ന ഫുൾ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. ഇതിൽ ടർക്കിഷ് വർക്കും വരുന്നുണ്ട്, കുവൈത്തി വർക്കും എല്ലാം മിക്സഡ് ആണ് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒൻപത് ഗ്രാം, അതായത് ഒരു പവനും ഒരു ഗ്രാമുമായിട്ട് വരുന്ന ഒരു ടർക്കിഷ് കുവൈത്തിയിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വരുന്ന അടിപൊളി മാല മാല വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനേ ഉള്ളൂ, അതായത് പന്ത്രണ്ട് ഗ്രാമിലാണ് ഇത്രയും ഭംഗിയുള്ളൊരു മാല വരുന്നത് കേട്ടോ. അതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡലാണ് ടർക്കിഷ് കുവൈത്തിയിൽ വരുന്ന. ഇനി അതിന്റെ താഴെയായിട്ട് കാണുന്ന ഈ ഒരു റൗണ്ട് മോഡൽ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇരുപത്തിനാല് ഗ്രാമിലാണ് കൊൽക്കത്ത വർക്കിൽ വരുന്ന ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാല വരുന്നത്. അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും നാലര പവനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ലെയർ മാല കൂടി വരുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും ആറ് പവനാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി കൂടിയിട്ട് വരുമ്പോൾ പതിനാറ് പവനും ഒരു ഗ്രാമും വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഇരുപത്തഞ്ച് പവന് മുപ്പത് പവനൊക്കെ എടുക്കുന്ന പാർട്ടിക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ മാലകൾ സെറ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കട്ടെ. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാ ഐറ്റംസും നമുക്ക് മേക്കിംഗ് ചാർജ് ഹോൾസെയിൽ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഷോപ്പുകൾ വരുന്നത് എവിടെയൊക്കെയാന്ന് വെച്ചാൽ കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എടപ്പാളൊക്കെയാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമ്മൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.